ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന്റെ ആദ്യത്തെ വെല്ലുവിളി അല്ലെങ്കിൽ ആദ്യത്തെ ദൗത്യം എന്നൊക്കെ പറയാൻ പോകുന്നത് ഇന്റർ കോണ്ടിനെന്റൽ കപ്പാണ്. അതിനകത്ത് ആദ്യം അദ്ദേഹത്തിന് നേരിടാനുള്ളത് മൗറീഷ്യസിനെയാണ്. മൗറീഷ്യസിനെ നമ്മൾ പെരിഫറലായിട്ട് നോക്കിക്കഴിയുമ്പോൾ ഓ റാങ്കിങ് വൈസ് ഇന്ത്യയെക്കാട്ടി താഴെയാണെന്ന് പറയാമെങ്കിൽ പോലും അവരുടെ ടീമിന് അത്യാവശ്യം ഒത്തിണക്കവും അച്ചടക്കവും ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി തന്നെയാണ്. ഇനിയിപ്പോൾ മനോലോ മാർക്കസിൽ നിന്ന് നിങ്ങൾ ആദ്യ മത്സരത്തിൽ തന്നെ വളരെ വലിയ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. കാര്യം അദ്ദേഹത്തിന് മതിയായിട്ടുള്ള ഒരു ട്രെയിനിങ് ടൈം കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ അവശേഷിക്കുകയാണ്. അദ്ദേഹത്തിന് മുന്നിലേക്ക് പുതിയൊരു പരിശീലകന് ഒരു നാഷണൽ ടീമിനെ ഏറ്റെടുക്കുമ്പം സെറ്റാവാൻ തന്നെ ഒരു സമയം വേണം, ഒരു മികച്ച പ്രീ സീസൺ വേണം, കുറേയധികം മത്സരങ്ങൾ വേണം. എന്നിട്ട് മാത്രമേ അദ്ദേഹത്തിന് ക്ലിയർ ആയിട്ട് ഇവിടെ ഉപയോഗിക്കേണ്ട സ്ട്രാറ്റജി എന്താണ് എന്ന് പോലും ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ മനോലോ മാർക്കസിന്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആകെ കിട്ടിയത് രണ്ടേ രണ്ട് ട്രെയിനിങ് സെഷനുകൾ മാത്രമാണ്. ഈ രണ്ട് ട്രെയിനിങ് സെഷനുകൾ മാത്രം വെച്ചുകൊണ്ട് മനോലോ മാർക്കസ് ഇവിടെ അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നടക്കാൻ പോകുന്നില്ല. ഇന്ദ്രജാലങ്ങൾ ഒരിക്കലും ഫുട്ബോളിൽ നടക്കില്ല എന്ന് പറയാൻ കഴിയുകയില്ല. പക്ഷേ ഇത്രയും ചെറിയ ലിമിറ്റഡ് ടൈമിനുള്ളിൽ അദ്ദേഹത്തിന് ഒരു ടീമിനെ സെറ്റ് ചെയ്യുക എന്നതുപോലും അസംഭവ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ നോക്കുക, അദ്ദേഹത്തിന്റെ ടീം സെലക്ഷൻ തന്നെ പാളാനാണ് സാധ്യത. കാരണം ഇവിടെ ഡ്യൂറന്റ് കപ്പിൽ എല്ലാവരും മികച്ച താരങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം സംശയമാണ്. അദ്ദേഹം പരിശീലിപ്പിക്കുന്ന എഫ് സി ഗോവ പോലും റിസർവ് ടീമിനെയാണ് ഡ്യൂറന്റ് കപ്പിന് അയച്ചിട്ടുള്ളത്. അദ്ദേഹം എവിടെ താരങ്ങളുടെ എബിലിറ്റി ടെസ്റ്റ് ചെയ്യും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. താരങ്ങളെ അവരുടെ പഴയ ഭൂതകാല ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് ഇപ്പൊ പിക്ക് ചെയ്യാനുള്ള സാഹചര്യം വന്നിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിനെ നേരത്തെ കളിപ്പിച്ച താരങ്ങളെ ചൂസ് ചെയ്യേണ്ടി വന്നേക്കാം. പിന്നെ ഇവരുടെ നിലവിലെ ഫോം എങ്ങനെയാണ്, ഇവരുടെ എബിലിറ്റി എങ്ങനെയാണ്, ഇതൊന്നും കറണ്ട് സെനാരിയോയിലെ ഇന്ത്യൻ താരങ്ങളെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള വിലയിരുത്തലുകളും നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിന്നാണ് മനോലോ മാർക്കസ് ടീമിനെ പിക്ക് ചെയ്യുന്നത് എന്നത് തന്നെ അദ്ദേഹത്തിന്റെ മേൽ ആദ്യഘട്ടത്തിൽ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകൾ കൊടുക്കരുത് എന്നുള്ളതിന്റെ സൂചനയാണ്. എടേ, മനോലോ മാർക്കസ് ടീമിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇന്ന് യാസിറിന് കളിക്കാൻ പറ്റില്ല. യാസിറിന് ഇഞ്ചുറി ഉണ്ട്. മനോലോയുടെ വിശ്വസ്തനായിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് യാസിർ. അപ്പം മനോലോയെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികൾ തന്നെയാണ് ഒരുപാട് നിൽക്കുന്നത്. മനോലോ മാർക്കസ് നമ്മുടെ റഹീം സാറിനെ പോലെ ഒരുപാട് വിജയങ്ങൾ നമുക്ക് കൊണ്ടുതരും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇൻസ്റ്റന്റ്ലി ഇന്നോ നാളെയോ അദ്ദേഹം വിജയങ്ങൾ കൊണ്ടുതരും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഓക്കെ, ഓഫ് കോഴ്സ് അദ്ദേഹത്തിന് മുന്നിലേക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് വളരെ വലിയൊരു വെല്ലുവിളിയാണ്. പക്ഷെ ആ വെല്ലുവിളിക്ക് തയ്യാറെടുക്കാനുള്ള സമയം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. പക്ഷേ ഇദ്ദേഹം ഇഗോസ്റ്റിമാച്ചിനെ പോലെ വെറുതെ എക്സ്ക്യൂസ് പറഞ്ഞ് മെഴുകി നാറുന്ന ഒരു പരനാറിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി അത്യാവശ്യം എത്തിക്സ് ഉള്ള മനുഷ്യനായതുകൊണ്ട് തന്നെ വലിയ തള്ളുകൾക്കും വീരവാദങ്ങൾക്കും ഒന്നും നിൽക്കാൻ സാധ്യതയില്ല. എക്സ്ക്യൂസുകളും പറഞ്ഞ് മൊഴികില്ല. അദ്ദേഹം ആദ്യം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എക്സ്ക്യൂസുകൾ പറയില്ല എന്ന്. ആ വാക്കുകളിൽ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുമ്പം നമുക്ക് തന്നെ ഒരു ബോധമുണ്ട്, രണ്ട് ട്രെയിനിങ് സെഷൻ കൊണ്ട് ഇത്രയും എന്ന് വെച്ചാൽ ടീം സെലക്ഷൻ പോലും എവിടെ നിന്ന് എങ്ങനെ ആളെ സെലക്ഷൻ സെലക്ട് ചെയ്യണം എന്ന് പോലും അറിയില്ല. കാരണം താരങ്ങളുടെ നിലവിലെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അനലൈസ് ചെയ്യാൻ ഒരു അവസരമില്ലാത്ത സാഹചര്യത്തിൽ സ്പെക്കുലേഷൻസ്, ഊഹാപോഹങ്ങളുടെ പേരിൽ ഒരു ടീമിനെ സെലക്ട് ചെയ്ത് ആ ടീമിനെ കേവലം രണ്ട് ട്രെയിനിങ് സെഷനുകൾ കൊണ്ട് ഇന്ദ്രജാലങ്ങൾ കാണിക്കാൻ മാത്രം ശേഷിയുള്ളവനാക്കി മാറ്റാൻ അദ്ദേഹം ദൈവമൊന്നുമല്ലല്ലോ. സോ എന്ത് റിസൾട്ട് കിട്ടിയാലും അതിനെ പക്വതയോടുകൂടി ഉൾക്കൊള്ളാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനിയിപ്പോൾ ജയിച്ചാൽ അതിനെ വളരെ വലിയൊരു ലോട്ടറി ആയിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. ജയിച്ച ബോണസാണ്, ആഘോഷിക്കാൻ വകയുണ്ട്. അപ്പം ഇന്നത്തെ മത്സരത്തിൽ നിങ്ങൾ മൊറീഷ്യസിനെതിരെ ഇന്ത്യ ഇറങ്ങുമ്പം അത്ഭുതങ്ങളും ഇന്ദ്രജാലങ്ങളും പ്രതീക്ഷിക്കേണ്ട. ഒരു എന്തെങ്കിലും കിട്ടിയാൽ അത് നല്ലതാണ്, അത്രേ ഉള്ളൂ.